ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് M J automobiles, Kattakada. Mother Teresa ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും ചേർന്ന് മെഡിക്കൽ ഫെസ്റ്റിന്റെ ഭാഗമായി കാട്ടാക്കട കിള്ളി സ്വദേശിയായ മൂന്ന് വയസ്സുകാരൻ മുഹമ്മദ് തസ്മീറിന്റെ ചികിത്സാ ധനസഹായാർത്ഥം ബിരിയാണി ചലഞ്ച് നടത്തി. തുക ബന്ധപ്പെട്ടവരെ ഏൽപ്പിച്ചു. കാട്ടാക്കട M L A I B Satheesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാതാ college M D G G Joseph, Helens hospital M D doctor Jyothish Subhash, ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമ്മുടെ നാട്ടുകാരനായ കിള്ളി സ്വദേശി മൂന്ന് വയസ്സുള്ള മുഹമ്മദ് തസ്മീർ മജ്ജ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അനിവാര്യമാവുന്ന ഒരു രോഗാവസ്ഥയിലാണ്. ആ കൊച്ചുമോനെ സഹായിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും നമ്മളെല്ലാം ഏറ്റെടുക്കണം എന്ന സന്ദേശമാണ് ഇവിടെ മാതാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജി നൽകുന്നത്. മാതാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജി സംഘടിപ്പിക്കാൻ പോകുന്ന സയൻസ് ഫെസ്റ്റിൻ്റെ പ്രവർത്തനത്തിനിടയിലാണ് മുഹമ്മദ് തസ്മീറിനെ സഹായിക്കാനുള്ള പ്രവർത്തനവും ഏറ്റെടുക്കുന്നത്. ഇന്നിവിടെ ബിരിയാണി ചലഞ്ച് നടത്തി പരമാവധി തുക സംഭരിക്കാനാണ് ഈ സ്ഥാപനത്തിലെ അധ്യാപകരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചേർന്ന് ശ്രമം തുടങ്ങുന്നത്. ഈ സംരംഭം മാതൃകാപരമാണ്, അനുകരണീയമാണ്. ഈ പാത പിന്തുടർന്ന് മുഹമ്മദ് തസ്മീറിൻ്റെ ചികിത്സയ്ക്കാവശ്യമായ പണം നൽകുവാൻ, സംഭാവന നൽകാൻ എല്ലാ വിഭാഗം ജനങ്ങളും തയ്യാറാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
കാട്ടാക്കട കിള്ളി കൂന്താണിയിൽ തൗഫീക്ക് എന്നയാളുടെ മകൻ മൂന്ന് വയസ്സുകാരനായ കുട്ടി ക്യാൻസർ ബാധിതനായി ഇപ്പോൾ ചികിത്സയിലാണ്. കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലാണ് അതിൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചികിത്സയ്ക്ക് സാധാരണ തുക മതിയാവില്ല. ഏതാണ്ട് അറുപത് ലക്ഷം രൂപയ്ക്ക് പുറത്ത് ഈ ചികിത്സയ്ക്ക് വേണ്ടി ആവുന്നുണ്ട്. അത് സാധാരണക്കാരായ ആ കുടുംബത്തിന് ഒരിക്കലും അത്രയും തുക എടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരും രാഷ്ട്രീയ ജാതി മതഭേദമന്യേ തന്നെ എല്ലാ ആൾക്കാരും ഒരു പ്രാവശ്യം സഹകരിച്ചുകൊണ്ട് ആ നാട്ടിലൊരു ബിരിയാണി ചലഞ്ച് നടത്തുകയുണ്ടായി.
അതിൻ്റെ ഭാഗമായി ഏതാണ്ട് രണ്ട് രണ്ടര ലക്ഷത്തോളം രൂപ അവർ സമാഹരിച്ചിരിക്കും, അവിടുത്തെ ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാവരും എല്ലാവരും ചേർന്നത്. അപ്പോൾ അങ്ങനെ സമാഹരിച്ച സമയത്ത് ഇങ്ങനെ ഒരു കാര്യം മാതാ കോളേജിൻ്റെ അധികൃതരും അറിയുകയും അവരും ആ കാര്യത്തിൽ സഹകരിക്കാൻ തയ്യാറാവുകയും ചെയ്തു. അവർ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾ പല കാര്യങ്ങളായി ചെയ്തു വരികയാണ്. സേവന പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഈ കാര്യവും ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ്. അതിന് യഥാർത്ഥം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഇങ്ങനെ ഒരു ബിരിയാണി ചലഞ്ചിലൂടെ തുക സമാഹരിച്ച് ഈ കുട്ടിക്ക് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായ ഈ ഇതിൻ്റെ ചുമതലപ്പെട്ട ആൾക്കാരെ കൂടി ഈ സമയത്ത് അഭിനന്ദിച്ചു കൊള്ളുന്നു. തുക കെട്ടിവെക്കാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ താൽക്കാലികമായി ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ആ തുക കിട്ടിയ കെട്ടിവെച്ചതിന് ശേഷം വീണ്ടും ആ രോഗിയെ അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ തുക നമുക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
നമുക്കറിയാം, നമ്മുടെ നാട്ടുകാരനായ മുഹമ്മദ് തസ്മീറിൻ്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കാട്ടാക്കടയിൽ ആരും ചെയ്യാത്ത ഒരു കാര്യമാണ് മാതാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജി ഇവിടെ സംഘടിപ്പിക്കുന്ന ബിരിയാണി ചലഞ്ച്. ബിരിയാണി ചലഞ്ചിലൂടെ മാത്രമല്ല, മാതാ കോളേജ് ഒട്ടനവധി ആതുര സേവനങ്ങൾ ഈ കാലയളവിൽ നമ്മുടെ പ്രദേശത്തും മറ്റ് സ്ഥലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ മാറ്റിവെക്കുകയാണ്. ഈ സ്ഥാപനം ഇന്ന് ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം വൻ വിജയമാകും. അതുപോലെ തന്നെ എല്ലാവിധ ഈ പ്രവർത്തനം ഏറ്റെടുത്ത ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ നമസ്കാരം. ഞാൻ Jiji Joseph, Mother Teresa Foundation of ഇന്ത്യയുടെ കീഴിൽ വലിയൊരു ചാരിറ്റി പ്രവർത്തനമാണ് ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ വലിയ ഒരു ഈവൻറ്റ് ലിയ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ഞങ്ങൾ നടത്തുകയാണ്. അപ്പോഴാണ് നമ്മുടെ കിള്ളിയിലെ മുഹമ്മദ് തസ്മീർ എന്ന മൂന്ന് വയസ്സുകാരൻ്റെ ചികിത്സയുമായിട്ട് ഞങ്ങൾക്ക് അറിയുവാനിടയായത്. ഇതിനിടയിൽ ഒരുപാട് ചാരിറ്റി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കോളേജിലെ സ്റ്റുഡൻസും ടീച്ചേഴ്സും ഞങ്ങളുടെ ട്രസ്റ്റ് ഭാരവാഹികളും എല്ലാം കൂടെ ചേർന്ന് നമ്മളിങ്ങനെ ഒരു തീരുമാനമെടുത്തു. നമുക്ക് ഒരു ബിരിയാണി ചലഞ്ച് വെച്ചിട്ട് അതിൽ കിട്ടുന്ന തുക നമ്മുടെ ആ കുട്ടിക്ക് ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിനായിട്ട് ഇന്നലെ മുതൽ ഞങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങി. ഈ ബിരിയാണിയൊക്കെ ഇപ്പോൾ രാവിലെ ഉണ്ടാക്കി ഇവിടെ എത്തി. നമ്മുടെ M L A I V Sasi സാറാണ് ഉദ്ഘാടനം ചെയ്ത്. വളരെ സന്തോഷമുണ്ട്. ഈ ബിരിയാണി വിട്ട് വിറ്റ് കിട്ടുന്ന ഈ എമൗണ്ട് ഞാൻ എൻ്റെ ആ കുട്ടിക്ക് വേണ്ടി, ആ ചികിത്സയിലാകുന്ന ആ കുട്ടിക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് എത്തിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ജിജി മാമിൻ്റെയും ഡോക്ടർ ജ്യോതിഷ് സുഭാഷ് സാറിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ഉത്തരവാദിത്വം മാതാ കോളേജ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഉത്തരവാദിത്വം എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാൻ കഴിയും, നേരത്തെ പറഞ്ഞതുപോലെ വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലേക്കുള്ള ഒരു ചികിത്സാ ഫണ്ട് ഇപ്പോൾ ആ കുഞ്ഞ് ആ, വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏത് നിമിഷവും ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആവാം. അപ്പോൾ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സഹായം നമ്മൾ ചെയ്യുവാനായിട്ടാണ് മാതാ കോളേജിൻ്റെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട ജിജി മാമിൻ്റെ നേതൃത്വത്തിൽ, ഇത്രയും കുട്ടികളുടെയും അധ്യാപകരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ വലിയൊരു വിഷയമായി ഞങ്ങൾ ഏ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. രാവിലെ മുതൽ കഷ്ടപ്പെട്ട ഒത്തിരിയേറെ കുട്ടികൾ നമ്മുടെ ഏ, കൂടെ ഉണ്ട്. ഇതിനുവേണ്ടി മുഖ്യ പങ്ക് വഹിച്ച പ്രിയപ്പെട്ട സാബു ചേട്ടൻ, നമുക്ക് വേണ്ടി നമ്മുടെ ഏ, ഈ മാതാ കോളേജിൽ തന്നെ പഠിക്കുന്ന ഫൈസൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ ഫാദറാണ്. രാവിലെ മുതൽ ഈ നന്മ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്ന് ഈ ഉത്തരവാദിത്തത്തിലേക്ക് വലിയൊരു പങ്ക് വഹിച്ച പ്രിയപ്പെട്ട സാബു ചേട്ടനെയും മാതാ കോളേജിനെയും ജിജി മാമിൻ്റെയും ജ്യോതി സുഭാഷ് സാറിൻ്റെയും നേതൃ- ഏ, ന- ഏ, പേരിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും.
സാബു, ഞാൻ വെഞ്ഞാറമൂടിലാണ് താമസിക്കുന്നത്. എൻ്റെ മകൻ മാതാ കോളേജിലെ സ്റ്റുഡൻ്റാണ് മൂന്ന് കൊല്ലമായിട്ട്. അപ്പോൾ ഈ മാതാ കോളേജുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ പരിപാടികളിലും ഞാൻ ഇതുവരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ സഹകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന ഫെസ്റ്റ് അടക്കം എല്ലാ പരിപാടിയിലും ഞാനുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊരു ആവശ്യം, ഒരു ഓ, ഒരു ചികിത്സാ ധനസഹായ ഫണ്ട് വിതരണത്തിന് വേണ്ടി ഇങ്ങനെയൊരു ധനസമാഹരണം നടത്തുന്നതിന് വേണ്ടി മാതാ കോളേജ് മുന്നിട്ടിറങ്ങുകയും അതിൽ ഞാൻ ഭാഗമാവുകയും ചെയ്തു. ഇതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ എല്ലാവിധ നന്ദിയും മാതാ കോളേജിലെ എല്ലാവിധ എല്ലാവർക്കും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ ഞാനൊരു വനം വകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്നു. ഞാനിപ്പോൾ റിട്ടയർഡായി. ഈ മേഡത്തിൻ്റെ ചാരിറ്റിയിൽ കൂടെ നമ്മൾ നടക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ മദർ തെരേസ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടാണ് മേഡത്തിൻ്റെ ഇതല്ല. പക്ഷേ ഇനി ഒരു ഭാവിയിലൊരു മദർ തെരേസ ആവോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ആവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അത്രയ്ക്ക് വളരെ ചാരിറ്റി ചെയ്യുന്നൊരു നല്ല മേഡമാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം ഇത് കണ്ടു പഠിക്കണം. മേഡത്തിൻ്റെ ഈ ഇതെല്ലാം കണ്ടു പഠിച്ച് ഓരോരുത്തർക്കും ഒരു സഹായങ്ങൾ മേഡം ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വൈകല്യങ്ങളൊക്കെ ഉള്ള കുട്ടികൾ അവിടെ പോയി സഹായങ്ങൾ ചെയ്യാറുണ്ട്, അത്യാവശ്യ സാധനങ്ങൾ കൊടുക്കാറുണ്ട്, കുട്ടികളെ എടുത്ത് പഠിപ്പിക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ മേഡം ചെയ്യുന്നുണ്ട്. ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. തൽക്കാലം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒത്തിരി കാലം കൊണ്ട് ഈ നാട്ടിന് വേണ്ടി നന്മകൾ മാത്രം ചെയ്യുന്ന ഈ കോളേജിനെ നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും വികസന കാര്യങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളടക്കം ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ വർഷങ്ങൾ കൊണ്ട് ചെയ്തിരിക്കുന്ന മേഡത്തിന് നമ്മൾ ഒരു ദൈവതുല്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഈ ചാരിറ്റി പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റിയ ഒരു ഭാഗ്യം എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ചികിത്സ സഹായം ആയതുകൊണ്ട് നമ്മളൊന്ന് ബിരിയാണി വാങ്ങിച്ച് സഹായിക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്.
ആ എന്നെ സവാരി വിളിച്ചുകൊണ്ട് വരികയായിരുന്നു. അപ്പോഴാണ് ഇവിടെ ബിരിയാണി വിൽക്കുന്ന കാര്യം കണ്ടത്. പക്ഷേ ഇവിടെ ഇവർ പറഞ്ഞു നിർത്താൻ പറഞ്ഞു. നിർത്തിയപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ചികിത്സാ സഹായത്തിൻ്റെ കാര്യത്തിലാണ് എന്ന്. അങ്ങനെ അവർ പിന്നെ രണ്ട് ബിരിയാണി വാങ്ങുകയും അത് സഹായിക്കുകയും ചെയ്തു. അതിൽ നല്ല അഭിമാനമുണ്ട് എനിക്കതിൽ, വളരെ സന്തോഷവുമുണ്ട്. ആ കൊച്ചിനൊരു സഹായം കിട്ടിയ നല്ല കാര്യമല്ലേ എന്നുള്ള രീതിയിൽ ഞാനും അതിൽ അഭിമാനം കൊള്ളുന്നു.
ഹായ്, ഞങ്ങൾ മാതാ കോളേജിൻ്റെ സ്റ്റുഡൻസ് ആണ്. ഞങ്ങളിന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് മുഹമ്മദ് തസീർ എന്ന് പറയുന്ന ഒരു കൊച്ചു ബാലൻ്റെ ആവശ്യവുമായി ചികിത്സയുടെ ഭാഗവുമായിട്ടാണ്. ഞങ്ങൾ ഞങ്ങളുടെ ജിജി മാമിനോടൊപ്പം ഞങ്ങൾ സ്റ്റുഡൻസ് എല്ലാവരും ഒരുപാട് ചാരിറ്റി പ്രവർത്തനം ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി ഈ കുഞ്ഞിന് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിന്നൊരു ബിരിയാണി ചലഞ്ച് നടത്തുവാണ്. അതിലും ബ- ജിജി മാമിനോടൊപ്പം ഒരു ഭാഗമായി തീരെ ഞങ്ങൾ സ്റ്റുഡൻസ് എല്ലാം ഇതിൻ്റെ പുറകിൽ ഒത്തിരിയേറെ പേർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗമായി ഞങ്ങൾ സ്റ്റുഡൻസും ഇടയായി. അപ്പോൾ ഇതിലെല്ലാവരും സഹകരിക്കുക, പങ്കെടുക്കുക. ഇതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ആ കൊച്ചു ബാലൻ്റെ ചികിത്സയ്ക്കായി ഞങ്ങൾ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
മുടികൊഴിച്ചിൽ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണോ? എങ്കിൽ പരിഹാരമുണ്ട്. കാര്യം വളരെ സിമ്പിളാണ്. നമുക്ക് സംസാരിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.